ഐഷ കൊലപാതക കേസിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടത്തിയ പരിശോധന പൂർത്തിയായി. പള്ളിപ്പുറത്തെ വീട്ടിലെത്തിയാണ് പോലീസ് പരിശോധന നടത്തിയത്. ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ പരിശോധനയിൽ എന്തെങ്കിലും പുതുതായി കണ്ടെത്തിയിട്ടുണ്ടോ?
ആ, സ്മൃതി, ഏകദേശം മൂന്ന് മണിക്കൂറോളം പരിശോധന നീ- നീണ്ടിരുന്നെങ്കിലും നിലവിൽ പുതുതായിട്ടൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നേരത്തെ സെബാസ്റ്റ്യന്റെ വീട്ടിലും വീട്ടുവളപ്പിലുമൊക്കെ തന്നെ ആ, അന്വേഷണ സംഘം പരിശോധിച്ചിരുന്നു. പക്ഷേ ഈ ഈ വീടിന് സമീപത്തുള്ള ഈ കുളം മാത്രം ആ സമയത്ത് പരിശോധിച്ചിരുന്നില്ല. അതിനോട് അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒഴിവായി ഒഴിവാക്കപ്പെട്ട ഈ കുളത്തിൽ കൂടി ഇന്നിപ്പോൾ പരിശോധന നടത്തിയത്. പ്രധാനമായും കൊലപാതക ശേഷം ഐഷയുടെ മൃതദേഹം എവിടെ കൊണ്ടുപോയി ഉപേക്ഷിച്ചു എന്നുള്ളതാണ് അന്വേഷണ സംഘം ഏഹ്, സംശയിക്കുന്നത്. അതിൽ ഇതുവരെ ഒരു കണ്ടെത്തൽ ഉണ്ടായിട്ടില്ല. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ എന്തായാലും ഈ വീട്ടുവളപ്പിലെ മറ്റൊരു കുളത്തിൽ, അതായത് നേരത്തെ പരിശോധിക്കാതെ വിട്ടുപോയ കുളത്തിൽ കൂടി ഇപ്പോൾ ഇന്ന് മണ്ണുമാന്തി യന്ത്രമടക്കം ഉപയോഗിച്ച് കിണർ കുളം വറ്റിച്ച ശേഷം പരിശോധന നടത്തിയത്. പക്ഷേ ഈ പരിശോധനയിൽ കാര്യമായും ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല.
ശരി
എന്തായാലും ഇപ്പോഴും ചോദ്യമായി നിൽക്കുന്നത് മൃതദേഹം.
ശരി സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയുടെ വിശദാംശങ്ങളാണ് ശരത് എസ് എസ് നൽകിയത്.